ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു കൊഞ്ച് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് കൊഞ്ച് കിട്ടുന്ന സമയമൊക്കെയാണ്. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ പല രീതിയിലൊക്കെ കറി വയ്ക്കാറുണ്ട്. ഇത് ഞാനിന്ന് എങ്ങനെയാണ് കറി വയ്ക്കുന്നത് നിങ്ങൾ നോക്കണേ. അപ്പോൾ ഞാനത് കുറേ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വൃത്തിയാക്കി എടുക്കണമല്ലോ. അപ്പം ഞാനത് വൃത്തിയാക്കി എടുക്കാൻ പോവാണേ. നല്ല ടേസ്റ്റായിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ അത് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം വൃത്തിയാക്കാനൊക്കെ എല്ലാവർക്കുമൊക്കെ അറിയായിരിക്കാം. അതിൻ്റെ തോടൊക്കെ കളഞ്ഞതിന് ശേഷം അതിൻ്റെ അകത്ത് ഒരു കറുത്തൊരു ഇതുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതേ നന്നായിട്ട് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം വൃത്തിയാക്കി മാറ്റി വയ്ക്കാമേ. അപ്പം ഇനി അതിനായിട്ട് ഞാനൊരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ചേർക്കുന്നത് കുറച്ചധികം ഒരു 10ഓ 20ഓ ചെറിയ ഉള്ളി ചെറുതായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളി തീയലിനൊക്കെ അരിയില്ല, അതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കണം. ഇത് തീയലൊന്നുമല്ല, പക്ഷേ നമുക്കത് എങ്ങനെയാണ് കറി വയ്ക്കുന്നത് നോക്കാം. ഇനി അതിലേക്കൊരു രണ്ടോ മൂന്നോ കഷ്ണം മുരിങ്ങയ്ക്കയില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ച മാങ്ങയുടെ ചേർക്കാം, ഞാനിപ്പോൾ മാങ്ങ ചേർക്കുന്നില്ല. അപ്പോൾ ഞാൻ മുരിങ്ങയ്ക്ക കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാനതൊന്ന് അടച്ച് വയ്ക്കാം നമുക്ക്. ഇനി ഒരു 5 മിനിറ്റ് അതൊന്ന് ഈ എണ്ണയിലൊക്കെ കിടന്ന് ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർക്കുന്നത് ഞാൻ നമ്മളെ കൊഞ്ച് കഴുകി വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിലോട്ടിട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കാമേ. ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഉപ്പുകൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ വേണം അതൊന്ന് വേകാനായിട്ട്. നമുക്ക് അതങ്ങ് അടച്ചു വെക്കണം. ഞാനത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, അതാണ് ഞാൻ 2 സ്പൂൺ എടുക്കുന്നുണ്ട്. ഞാൻ 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരിയാണ് ചേർക്കുന്നതെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ചേർക്കാം. ഇനി ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും ചെറിയ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് നമ്മളതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കാം. കരിയരുത്, കരിഞ്ഞ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോയി. ഇനി രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചെറിയ ഉള്ളി ചേർത്തല്ലോ, ഇത് നമുക്ക് അരയ്ക്കാനുള്ള അരപ്പിലാണ് ഞാൻ ഈ ചേർത്തത്. ഇനി എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചേർക്കുന്നത് ഒരു അര കപ്പ് തേങ്ങയാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരുപാട് മൂത്ത് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നൊരു 2 മിനിറ്റ് ഒന്ന് നമുക്കതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ദേ ഇതുപോലെ വേണം ആക്കിയെടുക്കാനായിട്ട്, അല്ലാതെ മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് വേഗം തന്നെ തയ്യാറാക്കാമല്ലോ. ദേ ഇതുപോലെ വേണം നമ്മളത് വറുത്തെടുക്കാനായിട്ട്, കരിഞ്ഞു പോകരുത്. നമ്മളതുകൊണ്ട് എപ്പോഴും ഫ്ലെയിം കുറച്ച് വെച്ച് വേണം അത് വറുത്തെടുക്കാനായിട്ട്. ഇനി ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങ ഒരുപാട് വറുത്ത് എടുക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ തീയലിനാണെങ്കിൽ ഒരുപാട് നമ്മൾ വറുത്തെടുക്കുമല്ലോ, പക്ഷേ ഇതല്ല. ഇതൊന്ന് ഒരു മിനിറ്റ് തന്നെ അതിലോട്ട് ഇട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതിയാകും. ഇതെല്ലാം ഞാൻ മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറണം. ചൂടാറിയതിന് ശേഷം മാത്രമേ അരച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് പുളിയാണ്. നമ്മൾ നേരത്തെ മാങ്ങ ചേർക്കുന്നുണ്ടെങ്കിൽ ഈ പുളിയുടെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ മാങ്ങ ചേർക്കാത്തത് കൊണ്ട് എൻ്റെ കയ്യിൽ മാങ്ങയില്ല. മാങ്ങ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള കുറച്ച് പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇത് നമ്മുടെ അരപ്പൊക്കെ തയ്യാറായിട്ട്. ഇനി നമ്മൾ നേരത്തെ വേവിക്കാനായിട്ട് വെച്ചിരുന്ന കൊഞ്ചും മുരിങ്ങയ്ക്കയും ചെറിയ ഉള്ളിയൊക്കെ അത് നന്നായിട്ട് അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ മുരിങ്ങയ്ക്കയ്ക്ക് മാത്രമേ ഇച്ചിരി വേഗമുള്ളൂ. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. ഇത് ഞാൻ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വേണം. മിക്സിയിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ആ അരപ്പെല്ലാം കൂടെ നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് ഞാൻ മിക്സിയുടെ ജാറിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടിയിട്ട് നന്നായിട്ടതൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർക്കണം. ചിലപ്പോൾ ഈ വെള്ളമൊക്കെ ഒഴിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഉപ്പ് ചേർക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വീണ്ടും അതൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും വെള്ളം ഒരുപാട് ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഒരു കട്ടിയിലും കുറച്ച് ലൂസായിട്ട് വേണം ഈ കറി ഇരിക്കാനായിട്ട്. ഇനി ഫ്ലേവറിനായിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് മീൻ കറിയായിരിക്കും നമ്മൾ ചേർക്കുന്നതാണല്ലോ കറിവേപ്പില. ഇനി നമുക്കത് മൂടി വയ്ക്കാം. ഇനി അത് വേകാനായിട്ട് മാറ്റി വയ്ക്കാം. കണ്ടോ, തിളച്ച് വന്നിട്ടുണ്ട്. ഇത് വേകാനൊന്നുമില്ല, കാരണം നേരത്തെ ഇത് വെന്ത് വന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതേ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കണേ. ഇതാ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ടും അത് തിളക്കിയാണ് അതിൻ്റെ ചൂട് കൊണ്ട്. അപ്പോൾ നിങ്ങൾ കൊഞ്ച് ഇതുപോലെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാമല്ലോ. നമുക്ക് ഒരുപാടങ്ങ് തേങ്ങ വറുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കൊഞ്ചൊക്കെ കിട്ടുന്ന സമയം അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.